നമസ്കാരം, എന്റെ പേര് himanshu dhawan. നിങ്ങൾക്ക് വെരിക്കോസ് ഹീൽ ഉണ്ടെങ്കിൽ വെരിക്കോസ് ഹീൽ ചികിത്സയുടെ പാർശ്വഫലങ്ങൾ എന്താണ്? ഒന്നാമതായി വെരിക്കോസ് ഹീൽ പാർശ്വഫലങ്ങൾ നൽകുന്നു. വെരിക്കോസ് ഹീൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ അനുഭവപ്പെടും. ഒന്നാമതായി പോയിന്റ് വേദനയാണ്. വീക്കം മൂലമാണ് വേദന ഉണ്ടാകുന്നത്. നിങ്ങളുടെ വെയിൻസ് വീർത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേദന നൽകും. രണ്ടാമത്തെ പ്രശ്നം ടെസ്റ്റിസുകൾ അവരുടെ പ്രകടനത്തോടൊപ്പം പ്രവർത്തിക്കാനാകില്ല. നിങ്ങളുടെ പ്രകടനം നൂറ് മീറ്റർ ഓടാനാണെങ്കിൽ, എന്നാൽ നിങ്ങൾ ക്ഷീണിതനാണെങ്കിൽ, നിങ്ങളുടെ ശരീരം ക്ഷീണിതമാണെങ്കിൽ, നിങ്ങളുടെ ശരീരം അൻപത് മീറ്റർ മാത്രമേ ഓടാൻ കഴിയൂ. അതുപോലെ നമ്മുടെ ടെസ്റ്റിസുകളും അങ്ങനെയാണ്. ഇതിന് പൂർണ്ണ ഊർജം ലഭിക്കാത്ത പക്ഷം അതിന്റെ പ്രവർത്തന കഴിവ് കുറയും. രണ്ടാമത്തെ പ്രശ്നം വന്ധ്യതയാണ്. വരിക്കോസ് ഹീൽ രോഗികളിൽ വന്ധ്യത സാധാരണമാണ്. നിങ്ങൾക്ക് വരിക്കോസ് ഹീൽ ഉണ്ടെങ്കിൽ അത് വന്ധ്യതയ്ക്ക് കാരണമാകും. ഇതുമൂലം നമുക്ക് ഗർഭധാരണത്തിൽ പ്രയാസമുണ്ടാകുന്നു. ഇതിനൊപ്പം മൂന്നാമത്തെ പ്രശ്നം കൂടിയുണ്ട്. അതിനെ ഞങ്ങൾ റേഡിയേറ്റിംഗ് വേദന എന്ന് പറയുന്നു. റേഡിയേറ്റിംഗ് പെയിൻ എന്നത് നിങ്ങളുടെ ടെസ്റ്റിസ് മുതൽ ആരംഭിക്കുന്ന വേദനയാണ്. ഇത് നിങ്ങളുടെ നാഭിയുടെ ചുറ്റും, നിങ്ങളുടെ തുടയ്ക്ക് താഴെ, നിങ്ങളുടെ ശരീരത്തിന്റെ ഈ ഭാഗത്തും വരുന്നു, പിന്നെ നിങ്ങളുടെ കാലുകളിലേക്കും പോകാം. ഈ വേദനകളും പ്രശ്നകരമാണ്. ഇക്കാരണത്താൽ നിങ്ങളുടെ വേദന റേഡിയേറ്റ് ചെയ്യപ്പെടാം. ഇതിനൊപ്പം ഇറക്ടൈൽ ഡിസ്ഫങ്ഷന്റെ പാർശ്വഫലങ്ങളും വരുന്നു. വളരെ കുറച്ച് രോഗികൾക്ക് മാത്രമേ ഇറക്ടൈൽ പ്രശ്നമുള്ളൂ. അവ വെരിക്കോസ് ഹീൽ അസോസിയേറ്റഡ് ആണ്. എന്നാൽ അത്തരം രോഗികളിൽ വരിക്കോസ് ഹീൽ കണ്ടെത്തിയതിന് ശേഷം ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ സംഭവിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഇതിനൊപ്പം മറ്റൊരു പാർശ്വഫലം കൂടിയുണ്ട്. അതിൽ ഞാൻ പറയുന്നത് ടെസ്റ്റിസിന്റെ ചുരുങ്ങൽ എന്നാണ്. ഞാൻ അതിനെ ഏറ്റവും പ്രധാനമായി വിളിക്കുന്നു. വൃഷണം തന്റെ ആഹാരം ലഭിക്കാതെ, പോഷകാഹാരം ലഭിക്കാതെ വരുമ്പോൾ വൃഷണം തന്റെ വലുപ്പം ചുരുങ്ങാൻ തുടങ്ങുന്നു. ഇതിനെ ടെസ്റ്റിക്യുലർ അട്രോഫി എന്നു പറയുന്നു. അതിനാൽ ഇത് ഒരു പ്രധാന പാർശ്വഫലമാണ്. ഇതുമൂലം നമ്മുടെ വൃഷണങ്ങൾ പതുക്കെ ചുരുങ്ങാൻ തുടങ്ങുന്നു. അത് ശേഷിയിൽ കുറവ് വരാൻ തുടങ്ങുന്നു. ഇതോടൊപ്പം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഹോർമോണൽ അസന്തുലിതാവസ്ഥയാണ്. ഈ കാര്യങ്ങളെല്ലാം വളരെ നീണ്ട ഘട്ടത്തിന് ശേഷമാണ് സംഭവിക്കുന്നത്. അവിടെ വെരിക്കോസ് രോഗശാന്തി വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. അവിടെ ടെസ്റ്റോസ്റ്റിറോൺ ശരിയായി ഉണ്ടാകുന്നില്ല. നമ്മുടെ ശരീരം വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഞങ്ങളുടെ F S H, L H നിലകൾ വഷളാകുന്നു. അതുമൂലം നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് നമുക്ക് വന്ധ്യത ഉണ്ടാകുന്നത്. അതിനാൽ ഇവ ചില പ്രധാന പാർശ്വഫലങ്ങളാണ്.
ഇക്കാരണത്താൽ varicocele ചികിത്സ ലഭിക്കേണ്ടത് ആവശ്യമാണ്. ഇതിനായി നിങ്ങൾ എന്തെങ്കിലും അവലംബിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരു ഹോമിയോപ്പതി, ആയുർവേദം ആണെങ്കിലും നിങ്ങളും സർജറി സ്വീകരിച്ചിട്ടുണ്ടോ? അത് പ്രധാനമല്ല. ഇക്കാരണത്താൽ varicocele ചികിത്സ ലഭിക്കേണ്ടത് ആവശ്യമാണ്. ഇതിനൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ തുടർന്ന് നിങ്ങൾക്ക് ചുവടെ നൽകിയ നമ്പറിൽ ഞങ്ങളെ വിളിക്കാം. നിങ്ങൾക്ക് എന്റെ ടീമിനോട് സംസാരിക്കാം. ഞങ്ങൾക്ക് നിങ്ങൾക്ക് ശരിയായ പരിഹാരം നൽകാൻ കഴിയും. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം.